ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വീട് നിർമ്മാണത്തിന് സ്ഥലം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സ്നേഹമുള്ളവരെ, ബൈബിളിലെ ചില പുസ്തകങ്ങളിൽ സ്ഥലം വാങ്ങുന്നതിനെക്കുറിച്ചും നിലങ്ങൾ വിൽക്കുന്നതിനെക്കുറിച്ചും ജന്മാവകാശങ്ങളെക്കുറിച്ചുമെല്ലാം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൃഷിസ്ഥലങ്ങൾ വാങ്ങുന്നതും മരിച്ചവരെ അടക്കുന്നതിനായി വയൽ ഉൾപ്പെടെയുള്ള ഭൂമികൾ വാങ്ങുന്നതും ഭൂമിയും മറ്റു വസ്തുക്കളുമൊക്കെ വില പറഞ്ഞ് വിൽക്കുന്നതുമായ നിരവധി സംഭവങ്ങൾ ബൈബിളിൽ ഉണ്ട്. പഴയ നിയമത്തിലെ ജോസഫിനെ സഹോദരന്മാർ വിൽക്കുന്നതും വർഷങ്ങൾക്കു ശേഷം അതേ ജോസഫിന്റെ പക്കൽ നിന്നും സഹോദരന്മാർ ധാന്യം വാങ്ങാൻ വരുന്നതും ഒക്കെയുള്ള ചരിത്ര പശ്ചാത്തല സംഭവങ്ങൾ ഏതൊരു ബിസിനസ് മാനേജ്മെന്റ് വിദ്യാർത്ഥികൾക്കും പഠനവിധേയമാക്കാവുന്ന കാര്യങ്ങളാണ്. വിൽക്കുക, വിറ്റു എന്നീ പദങ്ങൾ സമ്പൂർണ്ണ ബൈബിളിൽ നാൽപ്പത്തിയൊന്ന് പ്രാവശ്യവും വാങ്ങി എന്ന പദം സമ്പൂർണ്ണ ബൈബിളിൽ നൂറ്റിയേഴ് പ്രാവശ്യവുമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ചുരുക്കത്തിൽ വിവിധ ആവശ്യങ്ങൾക്കായി സ്ഥലങ്ങൾ വിൽക്കുന്നതും വാങ്ങുന്നതും പുരാതന കാലം മുതലേ ഉള്ള ഒരു ഏർപ്പാടാണ്. നാം മനസ്സിലാക്കേണ്ട കാര്യം, മനുഷ്യരായ നാം നമ്മുടേതെന്ന് അവകാശപ്പെടുന്ന ഭൂമിയുടെ കൈവശാവകാശക്കാരൻ മാത്രമാണ്. ഇന്നോ നാളെയോ നമ്മുടെ ജീവിതം അവസാനിക്കുമ്പോൾ നാം നമ്മുടേതെന്ന് കരുതുന്ന എല്ലാതും മറ്റാരുടേതോ ആയി മാറുന്നു. ഒന്നും നമ്മൾക്ക് സ്വന്തമല്ല, എല്ലാം ദൈവത്തിൻ്റെ ദാനമാണെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ബൈബിളിലെ വിൽക്കലും വാങ്ങലും സൂചിപ്പിക്കുന്നത്. വിഷയത്തിലേക്ക് വരാം. വീട് നിർമ്മാണത്തിനായി സ്ഥലം വാങ്ങുമ്പോൾ ഇന്നത്തെ കാലത്ത് നാം എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതായി ഉള്ളത്? ഒന്നാമത്തെ കാര്യം, ഭൂമി പുറമ്പോക്ക് ഭൂമി ആണോ എന്നുള്ളതാണ്. അതായത് സർക്കാരിൻ്റെ അധീനതയിൽ ഉള്ള ഭൂമിയാണോ അതോ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണോ എന്നുള്ളതാണ്. അതല്ലെങ്കിൽ നിർദ്ദിഷ്ട സർക്കാർ പ്രൊജക്റ്റുകൾക്കോ ഹൈവേകൾക്കോ റെയിൽവേ ലൈനുകൾക്കോ വൈദ്യുത വിതരണത്തിനോ L P G gas pipe ലൈനുകൾ സ്ഥാപിക്കുന്നതിനോ വേണ്ടിയുള്ള നിശ്ചിത ദൂരപരിധിക്കുള്ളിൽ ഉൾപ്പെടുന്ന ഫ്രീസ് ചെയ്യപ്പെട്ട സ്ഥലമാണോ എന്ന് അന്വേഷിക്കുക. ആണെങ്കിൽ അത്തരം സ്ഥലത്ത് കെട്ടിട നിർമ്മാണത്തിന് അനുമതി ലഭിക്കുകയില്ല.
രണ്ടാമത്തെ കാര്യം, നല്ല രീതിയിൽ കാറ്റും വെളിച്ചവും കിട്ടുന്ന ഭൂമി വേണം വീട് നിർമ്മാണത്തിന് തിരഞ്ഞെടുക്കുവാൻ. മഴവെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലമായിരിക്കണം. വൈദ്യുതി, കുടിവെള്ളം ഇവയുടെ ലഭ്യതയും ഉറപ്പാക്കുക. മൂന്നാമത്തെ കാര്യം, വനം മേഖലയിലും പുഴയോരങ്ങളിലും ഭൂമി വാങ്ങുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. വനമേഖലയിൽ ആണെങ്കിൽ പല ഭൂമിക്കും പട്ടയം ലഭിച്ചതോ അല്ലെങ്കിൽ പട്ടയത്തിനായി അപേക്ഷ നൽകിയതോ ആയിരിക്കും. കൈവശാവകാശ രേഖ മാത്രം ഉള്ള ഭൂമികൾ വാങ്ങുന്നത് ഭാവിയിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്കും ഇടയാക്കും. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പുറത്തിറക്കിയിട്ടുള്ള മാർഗരേഖ പരിശോധിച്ച് ഭൂമിയുടെ തരം പരിസ്ഥിതി ലോല പ്രദേശമാണോ അതോ അതിദുർബല പ്രദേശമാണോ മണ്ണിടിച്ചിൽ സാധ്യതാ പ്രദേശമാണോ എന്നെല്ലാം ഭൂമി വാങ്ങുന്നതിന് അഡ്വാൻസ് തുക നൽകുന്നതിന് മുമ്പേ വില്ലേജിൽ പോയി അന്വേഷിക്കേണ്ടതാണ്. പുഴയോരത്ത് വീട് നിർമ്മിക്കുന്നതിന് കേരള സർക്കാരും കേന്ദ്ര സർക്കാരും പുറത്തിറക്കിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളുടെ പട്ടിക വില്ലേജ് ഓഫീസിൽ പോയി പരിശോധിക്കേണ്ടതാണ്. വാങ്ങുന്ന സ്ഥലത്ത് കെട്ടിടം നിർമ്മിക്കുമ്പോൾ പുഴയുടെ ദൂരപരിധിക്ക് പുറത്താണെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. മണ്ണിടിച്ചിൽ, കെട്ടിടം ഇടിഞ്ഞു വീഴൽ, വെള്ളപ്പൊക്കം ഇവ ഒഴിവാക്കുവാൻ ഒരു പരിധിവരെ പുഴയോരത്ത് വീട് നിർമ്മിക്കാതെ ഇരിക്കുന്നതാണ് ഉചിതം. നാലാമത്തെ കാര്യം, വയൽ നികത്തുഭൂമി, പാറമട, കല്ലുവെട്ടുകുഴി, ചതുപ്പുകൾ ഇവയിൽ പുതിയ കെട്ടിട നിർമ്മാണ നിയമം അനുസരിച്ച് കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിന് അനുമതി ലഭിക്കുക ബുദ്ധിമുട്ടാണ്. ഇനി അനുമതി കിട്ടിയാൽ തന്നെ അടിത്തറ ബലപ്പെടുത്തുവാൻ വളരെയധികം സാമ്പത്തിക ചെലവ് വരുന്നതാണ്. അതിനാൽ ഒരു കെട്ടിട നിർമ്മാണ വിദഗ്ധനെ കൊണ്ട് ഭൂമി പരിശോധിപ്പിച്ച ശേഷം മാത്രം വാങ്ങുക. അഞ്ചാമത്തെ കാര്യം, അടുപ്പിച്ചടുപ്പിച്ച് കെട്ടിടങ്ങൾ ഉള്ളവയുടെ ഇടയിലുള്ള സ്ഥലം വീട് നിർമ്മാണത്തിനായി വാങ്ങുമ്പോൾ തൊട്ടടുത്ത കെട്ടിടവും തമ്മിൽ ഉള്ള അകലം വിട്ട ശേഷം മാത്രം പ്ലാൻ വരയ്ക്കുക. അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം കെട്ടിട നിർമ്മാണത്തിന് അനുമതി നൽകുന്നതായിരിക്കുകയില്ല. ഏതെങ്കിലും തരത്തിലുള്ള അപകടം നടന്നാൽ ഫയർഫോഴ്സിന് വേണ്ട നടപടികൾ എടുക്കുന്നതിനാണ് ഈ അകലം വിടുന്നതിന്റെ ഉദ്ദേശം. മാത്രവുമല്ല, നിശ്ചിത സ്ക്വയർ ഫീറ്റിൽ കൂടുതലായി വരുന്ന കെട്ടിടമാണെങ്കിൽ കെട്ടിടത്തിനു ചുറ്റും ഫയർഫോഴ്സ് വാഹനം സഞ്ചരിക്കുന്നതിനുള്ള സ്ഥലം ഉണ്ടായിരിക്കണം.
എന്നാൽ മാത്രമേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് കെട്ടിടത്തിന് നമ്പർ ഇട്ടു നൽകുവാനുള്ള അധികാരം ഉള്ളൂ. ഒന്നിൽ കൂടുതൽ ഭവന സമുച്ചയങ്ങൾ ഉള്ള ഹൗസ് പ്ലോട്ട് ആണെങ്കിൽ വാഹനം കടന്നു ചെല്ലുന്നതിനായി മൂന്ന് മീറ്റർ വഴി ഉണ്ടായിരിക്കണം. ആറാമത്തെ കാര്യം, വാങ്ങുന്ന സ്ഥലത്തിന്റെ ആധാരത്തിൽ സ്ഥലത്തിന്റെ തരം, അതായത് പറമ്പ്, പുരയിടം, ജന്മം എന്നീ പേരുകളിൽ ഉള്ളതായിരിക്കേണ്ടത് ആണ്. അല്ല എങ്കിൽ ഭൂമി തരം മാറ്റിയ ശേഷം മാത്രമേ കെട്ടിട നിർമ്മാണത്തിന് അനുമതി ലഭിക്കുകയുള്ളൂ. പാട്ടക്കുടിശ്ശിക, വെറുമ്പാട്ടം, നികത്തുപറമ്പ്, ഞാറ്റുപറമ്പ്, കാണം ഇവയൊക്കെ ക്രമപ്പെടുത്തിയാൽ മാത്രമേ രജിസ്ട്രേഷൻ സാധ്യമാവുകയുള്ളൂ എന്ന കാര്യം ഓർമ്മിക്കുക. ഏഴാമത്തെ കാര്യം ആവശ്യമായ രേഖകൾ ആണ്. ഒന്നാമത്തെ രേഖ ആധാരം, ഉടമസ്ഥന്റെ കയ്യിലുള്ള പ്രമാണം. രണ്ട് അടിയാധാരം, ഉടമസ്ഥന്റെ കയ്യിലുള്ള വസ്തുവിന്റെ മുൻ പ്രമാണം. മൂന്ന് കുടികട സർട്ടിഫിക്കറ്റ് അഥവാ ബാധ്യതാ സർട്ടിഫിക്കറ്റ്, ഉടമസ്ഥന്റെ വസ്തുവിന്മേൽ നാളിതുവരെയുള്ള മറ്റ് കൈമാറ്റങ്ങളോ ക്രയവിക്രയങ്ങളോ നടന്നിട്ടുണ്ടെങ്കിൽ ആയതിന്റെ തൽസ്ഥിതി അറിയുന്ന രേഖ. നാല് നികുതി അടച്ച റിസീറ്റ്, നിലവിലെ സാമ്പത്തിക വർഷത്തെ നികുതി അടച്ച രേഖ. അഞ്ച് ലൊക്കേഷൻ സ്കെച്ച് അഥവാ വാങ്ങുന്ന വസ്തുവിന്റെ സ്കെച്ച്, വില്ലേജിൽ നിന്നോ മറ്റ് ആരെങ്കിലും കൊണ്ട് വാങ്ങുന്ന സ്ഥലം അളന്നതിന്റെ രൂപരേഖ. ആറ് വസ്തുവിന്റെ നാല് അതിരുകളിൽ താമസിക്കുന്നവരുടെ മേൽവിലാസം. ഏഴ് വസ്തുവിൽപ്പന കരാർ. എട്ട് R O R certificate, record of rights എന്നാണ് ഇതിന് പറയുന്ന പേര്. അതായത് വാങ്ങുന്ന ഭൂമി വില്ലേജ് രേഖകളിൽ എങ്ങനെയാണെന്നും അവയുടെ വിസ്തീർണം, ആ ഭൂമി ആരുടെ പേരിൽ, ഇവയെല്ലാം ഈ സർട്ടിഫിക്കറ്റിലൂടെ അറിയുവാൻ കഴിയുന്നു. ഒമ്പത് കൈവശാവകാശ സർട്ടിഫിക്കറ്റ്. ആധാരം വായിച്ചു നോക്കിയ ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഈ സർട്ടിഫിക്കറ്റ് മതിയാകും. പത്ത് ഒഴിമുറി. ആധാരത്തിൽ ഒന്നിലധികം അവകാശികൾ ഉണ്ടെന്ന് കാണുകയും അവർ വസ്തുവിന്റെ മേൽ തങ്ങൾക്കുള്ള അവകാശം ഇല്ലെന്ന് ബോധിപ്പിക്കുകയും ചെയ്യുന്ന രേഖയെ പറയുന്ന പേരാണ് ഒഴിമുറി. പതിനൊന്ന് മരണ സർട്ടിഫിക്കറ്റ്. മരണപത്രപ്രകാരമാണ് വസ്തു നിലവിലെ ഉടമസ്ഥന് ലഭിച്ചത് എങ്കിൽ മാത്രമാണ് ഈ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമുള്ളൂ.
പന്ത്രണ്ട്, ഫാമിലി സർട്ടിഫിക്കറ്റ്. മരിച്ച വ്യക്തിയുടെ പേരിലുള്ള ഭൂമി മക്കൾക്ക് വിൽക്കണമെങ്കിൽ മാത്രം ഈ സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളൂ. പതിമൂന്ന്, വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ആളുടെ ആധാർ കോപ്പി, പാൻ കാർഡ്, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ. പതിനാല്, സാക്ഷികൾ, ആധാരത്തിൽ ഒപ്പിടുന്നതിനായിട്ടുള്ള ആളുകൾ. പതിനഞ്ച്, ലോൺ ഉള്ള സ്ഥലം വിൽക്കുന്നതിനും ലോൺ കൈമാറുന്നതിനും ലോൺ എടുത്ത ബാങ്കിന്റെ അനുമതി ആവശ്യമാണ്. പതിനാറ്, വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള കെട്ടിടമോ സ്ഥലമോ വിൽക്കുന്നതിനും കൈമാറുന്നതിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അനുമതി ആവശ്യമാണ്. പതിനേഴ്, പഴയ വീടുകൾ വാങ്ങുന്നവർ നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ പഞ്ചായത്തിൽ അപേക്ഷ വെച്ച് ഓണർഷിപ്പ് മാറ്റുകയും വാങ്ങിയ ആളിന്റെ പേരിൽ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് ലഭ്യമാകുന്ന മുറയ്ക്ക് ഇലക്ട്രിസിറ്റി രേഖകളിലും പുതിയ പേര് എഴുതി ചേർക്കേണ്ടതാണ്. പോക്കുവരവ് ചെയ്ത് കിട്ടുന്നതോടുകൂടി വില്ലേജ് രേഖകളിൽ പുതിയ ഓണറുടെ പേരാണ് ഉണ്ടായിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് വീട് പണിയാൻ സ്ഥലം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അടുത്ത വീഡിയോയിൽ ഒരു ക്രിസ്ത്യാനി വീട് പണിയുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം ആണെന്ന് നമുക്ക് നോക്കാം. എവരെയും ഈശ്വനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.